മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് കായംകുളത്ത് കോൺഗ്രസ് സ്വാഗത സംഘം യോഗം ചേർന്നു. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനായി സ്വാഗത സംഘ യോഗം ചേർന്നു. സ്വാഗത സംഘ യോഗം കായംകുളത്ത് K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണ സമ്മേളനത്തിലും ചടങ്ങിലും പങ്കെടുപ്പിക്കുവാൻ വേണ്ടിയുള്ള ആത്മാർത്ഥമായ ഇടപെടലുണ്ടാകണം. അതോടൊപ്പം തന്നെ ജീർണതയുടെ പര്യായമായി മാറിയിരിക്കുന്ന നഗരസഭാ നേതൃത്വത്തിനെതിരെ, ആ നഗരസഭയുടെ അഴിമതിക്കെതിരെ, സ്വജനപക്ഷപാതത്തിനെതിരെ, അധികാരമെന്നാൽ പണസമ്പാദനവും സ്വജനപക്ഷപാതവും എന്നുള്ള പുതിയ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ, വാസ്തവത്തിൽ കേരളത്തിൽ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് ഇല്ലായ്മ ചെയ്യപ്പെട്ട്, കമ്മ്യൂണിസം എന്ന പദം തന്നെ ഇല്ലായ്മ ചെയ്യപ്പെട്ട് അത് പിണറായിസത്തിന് വഴിമാറി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പിണറായിസ്റ്റുകളായി നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അഴിമതിയുടെ തേങ്ങ ഉടയ്ക്കുമ്പോൾ മിനിമം ചിരട്ടയെങ്കിലും ഉടയ്ക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ ഈ പാർട്ടിയിൽ നിലകൊള്ളുവാൻ കഴിയൂ എന്നുള്ള അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ, കായംകുളത്തേക്ക് എത്തുമ്പോൾ ഇവിടെ ചിരട്ട ഉടയ്ക്കുകയല്ല, വേണമെങ്കിൽ തെങ്ങ് തന്നെ പിഴുതുടയ്ക്കാം എന്ന് മടിയില്ലാതെ ഒരുപക്ഷെ ഉമ്മൻ ഏഹ് ശ്രീ പിണറായി വിജയന് പോലും അഴിമതിയുടെ കാണാക്കയങ്ങളും പുതിയ തലങ്ങളും കാട്ടിക്കൊടുക്കുവാൻ ശേഷിയുള്ള ഒരു ഭരണ നേതൃത്വമാണ് തങ്ങളെന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ നഗരസഭ ഭരണ നേതൃത്വത്തിനെതിരെ അഞ്ചാം തീയതി നടത്തുവാൻ പോകുന്ന പ്രതിഷേധ മാർച്ച്, ആ പ്രതിഷേധ മാർച്ച് ഇവർക്കെതിരായ വലിയ ജനവികാരമായി കായംകുളം നഗരസഭയിലെ നഗരസഭാ പരിധിയിൽ ജീവിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും, കോൺഗ്രസിന് മാത്രമല്ല മുഴുവൻ സമൂഹത്തിന്റെയും വലിയ പ്രതിഷേധത്തിന്റെ ഒരു അഹ്, പ്രതികരണ വേദിയാക്കി അതിനെ മാറ്റുവാൻ മുഴുവൻ ആ, സഹപ്രവർത്തകർ അതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി- വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചു.
യു ഡി എഫ് സർക്കാരിനെ നയിച്ചത് കരുണയും കാരുണ്യവുമാണെന്നും കെ പി ശ്രീകുമാർ പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ സാധാരണക്കാരന്റെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുവാൻ അന്ന് സർക്കാർ ആശുപത്രികളെ സജ്ജമാക്കിയിരുന്നു. വ്യത്യസ്ത തരത്തിലുള്ള ചികിത്സാ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്തു. എന്നാൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഇടതുമുന്നണി സർക്കാർ തകർത്തെറിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച സംഭവം. യോഗത്തിൽ നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ടി സൈലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചെറുപ്പുറത്ത് മുരളി, കെ പി സി സി സെക്രട്ടറിമാരായ E Sameer, N Ravi, Kattanam Shaji, D C C ഭാരവാഹികളായ A J Shajahan, Velanchira Sukumaran, A P Shajahan, S Rajendran, Avinash Gangan, Alex Mathew, Rajan Chengili, L Velayudhan Pillai, K Pushpadas എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.